സുഖകരമായി കിടക്കാം. നിങ്ങളിപ്പോൾ നിങ്ങളുടെ മരണത്തിനായി തയ്യാറെടുക്കുകയാണെന്ന് സങ്കൽപ്പിക്കുക. ഒട്ടും ഭയപ്പെടേണ്ടതില്ല. ഇതൊരു അവസാനമല്ല. ഇത് മഹത്തായ ഒരു വിമോചനമാണ്. കണ്ണുകൾ പതുക്കെ അടയ്ക്കാം. നിങ്ങളുടെ പാദങ്ങൾ മുതൽ ശിരസ് വരെ ഓരോ ശരീരഭാഗങ്ങളും പൂർണ്ണമായും വിശ്രമിക്കട്ടെ. നിങ്ങളിപ്പോൾ നിങ്ങളുടെ അവസാന നിമിഷങ്ങളിലാണ്. നിങ്ങളുടെ പാദങ്ങളിലേക്ക് തണുപ്പ് കയറി വരുന്നത് നിങ്ങൾക്കിപ്പോൾ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങളുടെ കാലുകൾ, കൈകൾ, ഉദരം, അങ്ങനെ ഓരോ ശരീരഭാഗങ്ങളും പതുക്കെ പതുക്കെ നിശ്ചലമാവുകയാണ്. നിങ്ങളുടെ ശരീരത്തിനിപ്പോൾ ഭാരം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. ആ ശരീരം ഇപ്പോൾ ഭൂമിയിലേക്ക് താഴ്ന്നു പോകുകയാണ്.
മനസ്സുകൊണ്ട് നിങ്ങൾ മന്ത്രിക്കുക, ഞാൻ ഈ ശരീരമല്ല. ഈ ശരീരം എനിക്ക് താമസിക്കാൻ നൽകപ്പെട്ട ഒരു താൽക്കാലിക ഭവനം മാത്രമാണ്. നിങ്ങളുടെ ശരീരം ഇപ്പോൾ വെറുമൊരു മൺകൂടായി താഴെ അവശേഷിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. സാവകാശം നിങ്ങളുടെ മുഴുവൻ ബോധവും ഭ്രൂമധ്യത്തിലേക്ക്, നിങ്ങളുടെ മൂന്നാം കണ്ണിലേക്ക് കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ദിവ്യമായ ഊർജം ഒരു വെള്ളിനൂൽ പോലെ അവിടേക്ക് ചുരുങ്ങിക്കൂടുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. നോക്കൂ, ആ ബിന്ദുവിൽ നിന്നും ഒരു സ്വർണപ്രകാശം ഉദയം ചെയ്യുന്നു. അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പടരുകയാണ്. ഹൃദയത്തിൽ നിന്നും ഇപ്പോൾ ആ പ്രകാശം പുറത്തേക്കൊഴുകുന്നു.
നിങ്ങൾ ഈ ശരീരത്തിന് മുകളിൽ ഒരു മേഘത്തെ പോലെ ഒഴുകി നടക്കുകയാണ്. താഴെ കിടക്കുന്ന ആ ജഡം നിങ്ങളുടേതാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നു. നിങ്ങൾ സുരക്ഷിതനാണ്. നിങ്ങൾ സ്വതന്ത്രനാണ്. നിങ്ങളിപ്പോൾ ഒരു സാക്ഷിയാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ പദവികൾ, നിങ്ങളുടെ ശത്രുക്കൾ, നിങ്ങളുടെ ബന്ധുമിത്രങ്ങൾ, ഇതെല്ലാം പതുക്കെ നിങ്ങളുടെ ബോധത്തിൽ നിന്നും മാഞ്ഞു പോകുന്നത് കാണുക. ഒരു തിരശീലയിലെ ദൃശ്യങ്ങൾ അപ്രത്യക്ഷമാകുന്നതുപോലെ നിങ്ങളുടെ ഭൂതകാലവും മാഞ്ഞു പോകുന്നു ഇപ്പോൾ. നിങ്ങളിപ്പോൾ ആരുമല്ല. നിങ്ങൾക്കൊരു രൂപമില്ല, നാമമില്ല. ഈ ശൂന്യതയിൽ നിങ്ങളിൽ ഭയമില്ല, വേദനയില്ല. ഇവിടെ ദിവ്യ വെളിച്ചം മാത്രമേയുള്ളൂ.
നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തോളം വിശാലനാകുന്നത് അനുഭവിക്കാൻ കഴിയും. ജനനമില്ലാത്ത, മരണമില്ലാത്ത, മാറ്റമില്ലാത്ത ആ ശുദ്ധബോധം നിങ്ങളാണെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതെ, അത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഈ പ്രപഞ്ചത്തിൻ്റെ ഭാഗമല്ല, നിങ്ങൾ തന്നെയാണ് ഈ പ്രപഞ്ചം. ഈ പ്രകാശക്കടലിൽ ഇരുന്നു കൊണ്ട് നിങ്ങളൊരു പുതിയ ഉദയത്തിനായി തയ്യാറെടുക്കുക. പഴയ വസ്ത്രം ഉപേക്ഷിക്കുന്നത് പോലെ പഴയ ജന്മത്തിലെ കർമ്മങ്ങൾ നിങ്ങൾ ഈ നിമിഷം കഴുകിക്കളയുകയാണ്. കൂടുതൽ അറിവുള്ള, കൂടുതൽ കരുണയുള്ള, കൂടുതൽ പ്രകാശമുള്ള ഒരു പുതിയ അസ്തിത്വത്തിലേക്ക് നിങ്ങളിപ്പോൾ പ്രവേശിക്കാൻ പോകുകയാണ്. മരണമൊരു അവസാനമല്ല, അടുത്ത വലിയ സാഹസികതയിലേക്കുള്ള വാതിലാണത്. ഈ നിമിഷം പുതിയൊരു ഊർജം നിങ്ങളെ പൊതിയുന്നതറിയുക.
പ്രപഞ്ചമാതാവ് നിങ്ങളെ പുണരുന്നത് നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. പതുക്കെ, വളരെ പതുക്കെ ഈ പുതിയ അറിവോടുകൂടി നിങ്ങളുടെ ശ്വാസത്തിലേക്ക് സാവകാശം മടങ്ങി വരാം. ആ പഴയ മൺകൂട്ടിലേക്ക്, നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങളിപ്പോൾ പ്രവേശിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ആ ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നത് പഴയ വ്യക്തിയായിട്ടല്ല, മരണത്തിൻ്റെ മറുപുറം കണ്ട മരണമില്ലാത്ത ആത്മാവാണ് ഇപ്പോൾ ഈ ശരീരത്തെ നയിക്കുന്നത്. നിങ്ങളുടെ കൈവിരലുകൾ പതുക്കെ ചലിപ്പിക്കുക.
ഈ പ്രപഞ്ചത്തോടുള്ള നന്ദിയോടെ, അതീവ ശാന്തതയോടെ, നിറഞ്ഞ മന്ദഹാസത്തോടെ പതുക്കെ കണ്ണുകൾ തുറക്കാം.